ഹലോ എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. ചെറിയൊരു നോയ്സ് കാണും, കാരണം ഫാൻ ഓഫ് ആക്കാനായിട്ട് യാതൊരു നിവൃത്തിയുമില്ല. ഹാളിൽ AC ഇല്ല. ഫാൻ ഓഫ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ ഒരു പക്ഷേ എന്നെ കൊണ്ട് സാധിച്ചു എന്ന് വരില്ല, അത്രയ്ക്കും ചൂടാണ് കേട്ടോ. അപ്പോൾ ചോദിച്ചതനുസരിച്ച് വലിയ ഒരു ഡിമാൻഡ് പ്രകാരം എൻ്റെ കയ്യിലുള്ള എല്ലാം ഒന്നുമില്ലെങ്കിലും കുറേ ജുംകാസ്, ഓവർ സൈസ്ഡ് ആയതും അല്ലാത്തതും, പിന്നെ ലിങ്ക് ഒന്നും ചോദിക്കരുത്, കാരണം most of them are offline. അതായത് നമ്മളിങ്ങനെ തപ്പി നടന്ന് അന്വേഷിച്ച് പേറുക്കി എല്ലാം വാങ്ങിച്ച സംഭവങ്ങളാണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ എൻ്റെ ഫ്രണ്ട് ശില്പയുടെ കല്യാണത്തിനായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഒരു കമ്മലുകൾ, ഇത്രയും വലിയ കമ്മൽ ഇത് എവിടെ നിന്നാണ് എന്ന് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ച ഒരു സംഭവമായിരുന്നു. അപ്പം ഇത് ഞാൻ വാങ്ങിച്ചത് ഓൾമോസ്റ്റ് ഈ ഒരു സ്റ്റൈലിലുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ വാങ്ങിച്ചത് ജൻപത് നഗർ എന്നാണ്. ജൻപത് നഗർ, ഡൽഹി. അതായത് നമ്മൾ വില പേശി ബാർഗെയിൻ ചെയ്ത് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ബാർഗെയിൻ ചെയ്തതൊന്നും ഞാനല്ല, എൻ്റെ ഫ്രണ്ട് ഐശ്വര്യയാണ്. അപ്പൊ ഐശ്വര്യയായിരുന്നു എൻ്റെ കൂടെ ഡൽഹിയിൽ ഉണ്ടായിരുന്നപ്പോൾ ഷോപ്പിങ്ങിന് വന്നത്. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ, കാര്യം പറഞ്ഞാൽ അവര് 2200 രൂപ എങ്ങാണ്ട് പറഞ്ഞ ഒരു കമ്മലാണിത്. 2200 രൂപ, 2500 I guess, 2500, 2500, അതായത് 2500 രൂപ പറഞ്ഞത് 1200 രൂപയ്ക്കാണ് മേടിച്ചിട്ടുള്ളത്. ഇപ്പൊ ഓൺലൈൻ നോക്കുവാണെങ്കിൽ 3300-ഉം 3500-ഉം 4000 രൂപ വരെ വില വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിം ആണ് ദേ ഇത്. ഇത് വെയിറ്റ് ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ it's very light weight. അല്ല, കാണാനായിട്ട് കനമുണ്ട്, വലുതാണെന്നേ ഉള്ളൂ, സംഭവം ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. See? അതുപോലെ തന്നെ മറ്റൊന്നാണ് ഇത്. പക്ഷേ ഇത് കാണാനും വെയിറ്റ് ഉണ്ട്, ഇട്ടാലും വെയിറ്റ് ഉണ്ട്, അങ്ങനെ ഒരു സംഭവമാണിത്. നല്ല ഗുങ്ക്രൂസൊക്കെ കിലുക്കിയൊക്കെ വരുന്ന ഒരു അടിപൊളി പീസാണ്. ഈ ഒരു വെയിലടിക്കുന്നത് കൊണ്ട് അത്ര കാര്യമായിട്ട് കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. നൈസ് നോ? ദേ ഇനിയുണ്ട്. ഇതും അതുപോലെ തന്നെ നമ്മൾ വില പേശി വില പേശി 800 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. എല്ലാവരും 2000 രൂപ, 2500 രൂപയ്ക്ക് ഇതിന് വില പറയുമെങ്കിലും നമ്മളൊരു 800 രൂപ കൊടുത്തിട്ട് ഞാനിത് വാങ്ങിച്ചു കേട്ടോ. പേശി പേശി അവസാനം 800-ൽ ഒതുക്കി എന്ന് വേണേൽ പറയാം. അതുപോലെ തന്നെ ഒരെണ്ണം കൂടിയുണ്ട്. ഈ ഓവർ സൈസ്ഡ് ആയിട്ടുള്ള നാലെണ്ണത്തിൽ നിന്നും എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണത്. See this one.
ഇതിൻ്റെ ആ ഒരു പച്ച കളർ കല്ലും റെഡ് കളർ കല്ലും ഒക്കെ കൂടി വന്നതുകൊണ്ട് ഇതിന് ഒരു പ്രത്യേക സ്നേഹം എനിക്ക് ഇതിനോടുണ്ട്. നല്ല ഒരു ഭംഗിയുണ്ട് ഇതിന്. ഞാൻ ഇടുമ്പോഴാണെങ്കിൽ ഈ കൂട്ടത്തിൽ ഏറ്റവും അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ദേ ഇതാണ്. അപ്പം ഇതാണ് ആ ഓവർ സൈസ്ഡ് ആയിട്ട് വരുന്ന എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് കമ്മലുകൾ. ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ എനിക്ക് ഓവർ സൈസ്ഡ് ആയിട്ടുള്ള കമ്മലുകളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. മെയിനായിട്ടും എൻ്റെ ചേച്ചിയുടെ ഓവർ സൈസ്ഡ് ആയിട്ടുള്ള കമ്മലുകളായിരുന്നു ഞാൻ ആ സമയത്ത് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഓണം സെലിബ്രേഷനൊക്കെ വരുമ്പോഴല്ലേ നമ്മൾ സ്കൂളിൽ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോവുക. ഒരു ടീച്ചർമാരും എന്നെ വഴക്ക് പറയാതെ ഇരുന്നിട്ടില്ല. ഇത്രയും വലിയ കമ്മൽ എന്തിനാണ് ഇടുന്നത് എന്നൊക്കെ ചോദിച്ച് ടീച്ചർമാര്, എന്നെ ഓർക്കുന്ന ടീച്ചർമാരെല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞതും കൂടി ഓർക്കുന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു കമ്മല്, എൻ്റെ ഒരു പീസ് കാണാനില്ല. Okay, it's a beautiful jhumka. ഇത് ഞാൻ വാങ്ങിക്കുന്നത് പെരിന്തൽമണ്ണയിൽ നിന്നാണ്. പെരിന്തൽമണ്ണ ലേഡീസ് പ്ലാനറ്റ് എന്നാണ് ഞാനിത് വാങ്ങിക്കുന്നത്. നമ്മൾ കല്യാണത്തിന് വേണ്ടിയിട്ട് സംഗീതത്തിന് കുറച്ച് റെന്റൽ ജ്വല്ലറീസ് എടുക്കാൻ വേണ്ടിയിട്ട് ശില്പ പോയപ്പോൾ ആ കൂടെ പോയി ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ ഇത്. ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് എടുത്തത്. 845 രൂപ കൊടുത്തിട്ടാണ് ഞാൻ ദേ ഈ കമ്മൽ വാങ്ങിക്കുന്നത്. ഞാൻ പോയി ആ കർട്ടൻ അടച്ചിട്ട് വരാം. ഓക്കെ, കർട്ടൻ അടച്ചപ്പോൾ കുറച്ച് വെളിച്ചം കമ്മിയായെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഇനി മനസ്സിലാവും. പിന്നെ അടുത്തത് വീണ്ടും ജൻപത് നഗറിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ് കേട്ടോ. ഞാനിത് ജൻപത് നഗർ കയറുന്ന ആ വഴിയിൽ തന്നെ സ്റ്റാൻഡിൽ, അതായത് ഒരു കമ്മൽ സ്റ്റാൻഡിൽ ചേട്ടൻ കുറേ കമ്മൽ വെച്ചിരിക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു കമ്മൽ കണ്ടു. 100 രൂപയാണ് ഇതിന്റെ വില പറഞ്ഞത്. പക്ഷെ നമ്മൾ അതിൽ നിന്നും ചവിട്ടി ഒരു 70 രൂപ 50 രൂപയ്ക്കൊക്കെ വാങ്ങിക്കാനായിട്ടുള്ള ശ്രമം നടത്തി. പക്ഷെ ഒത്തില്ല. നമ്മൾ അവസാനം 100 രൂപയ്ക്ക് തന്നെ ഇത് വാങ്ങിച്ചു. ആ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന വേറെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. സി, ഇതിന്ന് ഊരിയെടുത്തായിട്ട് ഇടാനായിട്ടൊരു ശ്രമം നടത്തിയത്. പക്ഷെ അതിന് പറ്റിയ ഒരു ഔട്ട്ഫിറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. ദേ ഇതും നമ്മൾ ആ 100 രൂപ കൊടുത്ത് തന്നെ മേടിച്ചതാ. ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഇളകിപ്പോയ ഒരു കല്ലാണ്. ആ കൂട്ടത്തിൽ തന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു. അപ്പൊ മൊത്തം മൂന്നെണ്ണം എടുത്തത് കൊണ്ട് മൂന്നെണ്ണം എടുത്തത് കൊണ്ട് എനിക്ക് തോന്നുന്നു 280 രൂപയ്ക്ക് ആ ചേട്ടൻ തന്നു നമുക്ക്. മൂന്ന് കമ്മലിന് 280 രൂപ, 20 രൂപ കുറച്ചിട്ട് പുള്ളിക്കാരൻ തന്നു. പിന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു വേറൊരു സിൽവർ കളർ ഓക്സിഡൈസ്ഡ് എന്ന് പറയാൻ പറ്റുമോ? ആ, ഓക്സിഡൈസ്ഡ് ജ്വല്ലറി അങ്ങനെ ഇരിക്കട്ടെ. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ യൂട്യൂബിൽ കൊടുക്കാൻ പറ്റില്ല, ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്തവർക്കൊക്കെ ലിങ്ക് കിട്ടി എന്ന് പ്രതീക്ഷിക്കുന്നു. സി, ഇതൊരു ഗിഫ്റ്റാണ് കേട്ടോ. എനിക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നൊരു കമ്മല. ഇതിൻ്റെ വിലയും ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം. I don't remember the price. പിന്നെ ഇതെനിക്ക് മറ്റൊരു ഗിഫ്റ്റ് കിട്ടിയത് സാവി ക്ലോത്തിങ്ങിൻ്റെ ആ ഒരു പ്രൊഡക്റ്റ്. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കുകയാണെങ്കിൽ ഒരു ചുരിദാർ, ഒരു സ്യൂട്ട് സെറ്റ് ഞാൻ ഇട്ടിരുന്നു. ആൻഡ് ആ ഒരു സന്തോഷത്തിൽ രണ്ടാമതായിട്ട് എനിക്ക് അയച്ചു തന്ന കമ്മലായത്. നൈസ്. ഇനി കമ്മലുള്ളത് ഇതെൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം പർച്ചേസ് ആണ്. സി, ഇത് ഞാൻ സ്റ്റോറി ഇട്ടിരുന്നു. അത് വാങ്ങിച്ചതിന് ശേഷം ഞാനിത് സ്റ്റോറി ഇട്ടിരുന്നു. ഇതായിരുന്നു ശില്പയുടെ കല്യാണത്തിന് സാന്ദ്രം ഇട്ടിരുന്നത്. പിന്നെ എൻ്റെ മറ്റൊരു ഫേവറേറ്റ് ആണ് ദേ ഈ കാണുന്ന ഈ ഒരു ജുംക. ജുംക്കയാണോ ഇതിന് വേറെന്തോ പേരെ പറയാ, പക്ഷെ ഇതാണ് ഞാൻ ഈ ഒരു ഔട്ട്ഫിറ്റിൻ്റെ കൂടെ ഇപ്പോൾ ഇടാൻ പോകുന്നത്. 100K ഒക്കെ ആയ സ്ഥിതിക്ക് നമ്മൾ നമ്മളുടെ കുറച്ച് ഫ്രണ്ട്സിനെ കാണാനായിട്ട് പോവുക. അപ്പോഴാണ് ഞാൻ കുറച്ച് റെഡി ആയിട്ട് ഇറങ്ങിയത്. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് എല്ലാവരും ചോദിച്ച സ്ഥിതിക്ക് ആ ഒരു വീഡിയോസ് ഞാൻ ചെയ്യാം എന്ന്, വീഡിയോ ഞാൻ ചെയ്യാം എന്ന്. ഓക്കെ, പിന്നെ ഇനിയിപ്പം എല്ലാവരും ചോദിക്കാൻ പോകുന്ന മറ്റൊരു കാര്യം കൂടിയുള്ളത് ലിപ്സ്റ്റിക്കിൻ്റെ കാര്യമാണ്. മാക്കിൻ്റെ shade number 977 fashion emergency. ഈ ഒരു റേഞ്ചിൻ്റെ പ്രത്യേകത it's so creamy, ഭയങ്കര ക്രീമിയാണ്. അതുപോലെ എല്ലാ കളർ ടോൺ ഉള്ളവർക്കും ചേരുന്ന ഒരു ഷെയ്ഡാണ്. നമ്മളുടെ സ്കിൻ ടോൺ അനുസരിച്ച് നമ്മളുടെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡും മാറാനുള്ള സാധ്യതയല്ല, മാറും.
ബ്ലഷ് ഉണ്ടെങ്കിലും ഇങ്ങനെ ശീലമാക്കിയ ഒരുപാട് പേരുണ്ട്. അപ്പം ഇനി അടുത്തത് വളകളും കയ്യിലുള്ള ലിപ്സ്റ്റിക്കുകളും സ്കിൻ കെയർ പ്രൊഡക്ട്സും ഒക്കെ ഞാൻ വേറൊരു വ്ളോഗിൽ കാണിച്ചു തരാം. ഞാനിപ്പോൾ പെട്ടെന്ന് പുറപ്പെടാൻ പോവാ.